നമ്മളെ വീട്ടിലുള്ളവർക്കാണ് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സ്ഥാനമെന്നും സ്നേഹമെന്നും അതിനാണ് പടച്ചോൻ്റെ അടുത്ത് കൂലിയെന്നും തിരിച്ചറിയണം. ആ തിരിച്ചറിവ് സ്വന്തം വീട്ടിലൊരു വാപ്പ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മക്കൾക്ക് ആ കുടുംബത്തോട് സ്നേഹം തോന്നുന്ന, തിരിച്ചു വരാൻ പൂതിയാവുന്ന ചില മക്കളൊക്കെ വാപ്പാന്റെ നല്ല സമയത്ത് വന്ന് ചോദിക്കല്ലേ, ഇപ്പേ സ്കൂൾ നിങ്ങൾ ഇന്നെ കൂട്ടാൻ വരുമോ? ഓനൊരു അഭിമാനാണ് ബാക്കിയുള്ളവരുടെ മുൻപിൽ എന്റെ വാപ്പ എന്നുള്ള അഭിമാനം, എന്റെ ഉമ്മാനെ സ്നേഹിക്കുന്ന വാപ്പ, എന്റെ ഉമ്മാനെ കരുതുന്ന വാപ്പ, എന്റെ ഉമ്മാനെ പ്രണയിക്കുന്ന വാപ്പ. ആ വാപ്പന്റെ മോനായതിന്റെ സന്തോഷത്തിൽ അവൻ പറയണത്, വാപ്പേ നിങ്ങൾ വരണട്ടോ പേരൻസ് മീറ്റിന്, നിങ്ങൾ വരണട്ടോ ഉമ്മന്റെ പരം, ഉമ്മന്റെ കൂടെ എന്നെ കൂട്ടാൻ നിങ്ങൾ വരുമോ എന്നുള്ളത്. അത് തിരിച്ചറിയുന്ന നല്ല വാപ്പാരാവാൻ പറ്റണം, നല്ല ഭർത്താവാൻ പറ്റണം. ഞാൻ അവസാനിപ്പിക്കും. അതോടൊപ്പം തന്നെ നല്ല തുണയാവാൻ അല്ലേ? ഇന്ന് ഞാൻ പറയാറുണ്ട്, ഏത് കാര്യത്തിനും ഭാര്യനെ ഭക്ഷണം കൊടുക്കുക, പൈസ ചെലവാക്കുക എന്നല്ലാണ്ട് ആർക്കും കൂടെ പോകാനൊന്നൊരു താല്പര്യവുമില്ല. ഓള് പറയാ, കാക്കേ റേഷൻ പിടി ജോയിക്കോ, അല്ല കാക്കേ ഇത് മാറ്റേ ഇതിന് പോകണ്ട ഹോസ്പിറ്റലിൽ മക്കൾ ജോയിക്കോ, ഓട്ടോ വിളിച്ചോ, എനിക്കെന്താ പണി, ഒന്നുമില്ല, റോഡിന്റെ സൈഡിൽ കൂത്തി കുത്തിരുന്ന് കൂട്ടുകാരെപ്പരം ക്യാരം ബോർഡ് കളിക്കണം, വേറെന്തേലും ചെയ്യണം, സമയം പോക്കണം. എന്താ അവളെ കൂടെ ഒന്ന് പോയാ അവിടെ പോയി ഹോസ്പിറ്റലിൽ പോയി നിന്ന്, അതൊക്കെ ഒരു ഇസ്സത്താ. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ ബാക്കിയുള്ള ഒറ്റക്ക് വന്ന പെണ്ണുങ്ങൾ നിങ്ങളെ ഭാര്യനെ നോക്കി അസൂയപ്പെടും, ഓളെ പിയ്യാപ്പിള വന്ന് കണ്ടോ ഓല കൂടെ എന്നൊക്കെ. ആ പരിഗണനയും സ്നേഹവും ഓരോ കുടുംബത്തിലും വേണ്ടേ, ഇന്ന് ഓരോ കുടുംബത്തിലും വേണ്ടേ. ഞാൻ പറയാറുണ്ട്, ഒരു ഭാര്യ സങ്കടം പോലെ പറഞ്ഞത്, ഈ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ എന്നോടറിയാ, ഇക്കാലം വരെ മൂപ്പരിന്ന മോളെ പൊന്നേന്ന് വിളിച്ചിട്ടില്ല, മൂപ്പർ ആറാക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പൊന്നെ കരളേന്ന് പറഞ്ഞിട്ട്. ഇത് ഒരേ പെണ്ണുങ്ങൾ എത്രയോ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു മോളെ എന്നുള്ള വിളി, മോളേന്ന് നീട്ടി വിളിക്കുമ്പോ ചില ഭാര്യമാരകത്തൊന്ന് ചോദിക്കല്ലേ, നിങ്ങൾ ഇന്നെയാ വിളിച്ചാലേ മോളെയാ വിളിച്ചത്, എന്നെയാന്നറിയുമ്പോ ഒക്കെ എന്നെ ഒരു സന്തോഷമാണ്, പുറത്ത് അറിയലെങ്കിലും. അത് വേറൊരാള് പത്താം ക്ലാസ്സുകാരൻ വിളിക്കുമ്പോഴേക്കും അവളെ മനസ്സ് പതറിപ്പോവാതിരിക്കുന്നത് നമ്മളെ വീട്ടിലുള്ള ആ വിളിയും നമ്മളെ പരിഗണനയും. അതൊന്നും വീട്ടിൽ കൊടുക്കാതെ കണ്ട ഇൻസ്റ്റഗ്രാം റീല് കണ്ടിട്ടും ക്യാമറ കണ്ടിട്ടും അവനാന്റെ പെണ്ണിനെ വിലയിരുത്തരുത് കേട്ടോ. കാരണം ക്യാമറ കണ്ട് അഭിനയിക്കുന്നൊന്നും ജീവിതമല്ല. ഞാൻ പറയാറുണ്ട്, കല്യാണപ്പുരയിലൊക്കെ ഒരു നിങ്ങൾക്കറിയാലോ, ഇൻസ്റ്റാഗ്രാമിലെ മുപ്പത് സെക്കൻഡ് റീല് കണ്ടിട്ട് ഓൻ കാണിച്ചു കൊടുത്തിട്ട് ഒക്കെ അയച്ചിട്ട് പറയും, ഇനി നോക്കടി ഇതേ മാതിരിയാ ആവണ്ടി. അത് അഭിനയ മനുഷ്യരെ ഓല റീൽസിന് വേണ്ടിയിട്ട് അത് അഭിനയിക്കാൻ ആരും പാകപ്പെടും. നിങ്ങളെ പെണ്ണിനെ കല്യാണപ്പുരയെ കൊണ്ടുപോയി നിങ്ങൾ കോഴിക്കാലൊക്കെ ബിരിയാണി വിളമ്പിക്കൊടുത്ത് ഓളങ്ങനെ കോഴിക്കാലൊക്കെ വാരി വലിച്ചു തിന്നുമ്പോഴായിരിക്കും ക്യാമറമാൻ വരിക. ഓനങ്ങനെ ക്യാമറ ആയിട്ട് വരുമ്പോൾ ഓള് കാണാൻ കോഴിക്കാലം അവിടെ വെച്ച് ഒക്കെ ഒന്ന് തുടച്ച് അതുവരെ വാരി വലിച്ചു തിന്നു ഒക്കെ ഒന്ന് മാറി ഡ്രസ്സൊക്കെ ഒന്ന് നേരെയാക്കി പതുക്കെ നാലഞ്ച് പിടിയെടുത്ത് അങ്ങനെ തിന്നു. ക്യാമറ കണ്ട ആരും അഭിനയിക്കും, അത് ജീവിതാന്ന് കരുതല്ലേ.
ആ ക്യാമറയുടെ അഭിനയം കണ്ടിട്ട് സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യല്ലേ? നമുക്ക് പച്ചയായിട്ട് പടച്ചോൻ കാണിച്ചെന്നൊരു ലൈഫുണ്ട്. ആ ലൈഫിൽ പരസ്പരം തുറന്ന് സംസാരിച്ച് ഇന്ത്യയിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം, അവളേൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം, ഇങ്ങനെ പരസ്പരം സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. നല്ല തുണയാവാൻ പറ്റണംമാരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജയിച്ചത് എന്തുകൊണ്ടാ? എല്ലാ രംഗത്തും കൂടെ തണലായി കട്ടക്ക് ഭാര്യമാര് നിന്നതുകൊണ്ടാ, ഖദീജ ബീവി നിന്നതുകൊണ്ടാ. ഓരോ ആണും ഉരുകി ജീവിക്കുന്നത് നിങ്ങളെ സന്തോഷത്തിനാ. നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, നിങ്ങളാണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. ഒരാണില്ലാണ്ടായ വേദന അറിയണേ ഒരു വിധവകളോട് ചോദിച്ചു നോക്കൂ. ആയുസ്സുള്ള കാലത്ത് ജീവിച്ചിരുന്ന ഭർത്താവിന്റെ ഒരു കുപ്പായം എടുത്തു വെച്ച് ആ കുപ്പായം കെട്ടിപ്പിടിച്ചുറങ്ങുന്നുണ്ട് ഒരു ഭാര്യ സമാധാനത്തിന്. ആയുസ്സുള്ള കാലത്ത് പകലന്തിയോളം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഈ റോഡ് വക്കില് കാലിൽ നീര് വന്ന് ഓറഞ്ചിന്റെ പെട്ടിയുമായി ആപ്പിളുമായിട്ട് ഒരു സാധു മനുഷ്യൻ റോഡിന് കയ്യാട്ടുക. ഹോട്ടൽ എന്നൊരു ബോർഡും പിടിച്ചിട്ടൊരു മനുഷ്യൻ തന്റെ കാല് വയ്യാത്ത കാലും വെച്ചിട്ട് കാണുന്ന വാഹനങ്ങൾക്ക് കൈനീട്ടുക. പുലർച്ചെ നാലു മണിക്കും മൂന്നേ മുക്കാലിനും എഴുന്നേറ്റിട്ട് ഒരു മീൻകൊട്ടയുമായിട്ട് ഇരുചക്ര വാഹനത്തിൽ കായിക ബലം കൊണ്ട് മാത്രം ഒരു കുടുംബം പോറ്റുക. വിദേശ രാജ്യത്തൊക്കെ ചെന്നു നോക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നാട്ടിൽ നാല് ബാത്റൂമില് നാലിലും പോയി മക്കൾ ആശ്വ ആശ്വസിക്കുമ്പോ അല്ലെങ്കിൽ ഫാനിട്ട് സമാധാനിക്കുമ്പോ ശീതീകരിക്കപ്പെടാത്ത അല്ലെങ്കിൽ ഒരു ബാത്റൂമിന്റെ മുൻപിൽ ആവശ്യത്തിന് വേണ്ടി ക്യൂ നിന്ന് അവസാനം സാധാ ഒരു നൈബേസായി വീട്ടിന്റെ പുറത്തേക്കിറങ്ങി ചുട്ടുപൊള്ളുന്ന വെയിലത്തുകൂടി ഒരു തൊപ്പിയും ധരിച്ച് കുടുംബം പോറ്റാൻ പോകുന്ന ഒരാണിന്റെ ഉരുകലമ്മാരെ, നിങ്ങളെ ധൈര്യം, നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം, നിങ്ങൾ കഴിച്ച ഭക്ഷണം, നിങ്ങൾ ധരിച്ച വസ്ത്രം, ഇതൊക്കെ ഒരാണിന്റെ വയർപ്പാ. ആ ആണിനെ തിരിച്ചറിയാനും ഒന്ന് ചേർത്ത് നിർത്തി ഉള്ളത് മതിക്കാ, ഉള്ളതിനനുസരിച്ച് ജീവിക്കാന്ന് കേൾക്കാനും ഒരാണിന് നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ലേ? നിങ്ങൾ എത്ര അണിഞ്ഞൊരുങ്ങിയിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് എത്ര സൗന്ദര്യം, നിങ്ങളെ വാപ്പക്ക് എത്ര മുതലുണ്ടായിട്ട് എന്താ കാര്യം? ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവനാണ്, അയാളെ ബഹുമാനിക്കുന്നവനാണ്, അയാൾ പറയുന്ന ദീനീപരമായ കാര്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവനാണ്. അല്ലാണ്ട് മൂപ്പർക്ക് ഇച്ചിരി ദീൻ കൂടുതലാ എന്ന് കുടുംബക്കാരോട് പറഞ്ഞ് കളിയാക്കുന്നവളല്ല. മറിച്ച് അയാളുടെ മനസ്സറിഞ്ഞ് ചേർന്ന് നിന്ന് അയാളുടെ തണലിലും തൃപ്തിയിലുമാണ് എന്റെ സ്വർഗം എന്ന് ചിന്തിക്കുന്ന നല്ല തുണയായാൽ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ്. ഇങ്ങനെ പരസ്പരം സ്നേഹിച്ചും മനസ്സറിഞ്ഞും ജീവിക്കുമ്പോൾ കുടുംബം ഏറ്റവും മനോഹരായിട്ട് മാറും. അതാ ഇസ്ലാം പറഞ്ഞ കൂടുമ്പോൾ ഇമ്പമുണ്ടാകേണ്ട കുടുംബം.
അതിനു പകരം ദുനിയാവിന്റെ മായാലോകത്ത് പരസ്പരം മത്സരിച്ച് ഈഗോ കാണിച്ച് തമ്മിൽ വാശിയും വീറും കാണിച്ച് ജീവിച്ച് മരിച്ചു പോകുമ്പോ ജീവിച്ചു എന്ന് പറയരുത്, അഭിനയിച്ചു എന്നേ പറയാവൂ. ഇവിടെയുള്ള സിനിമാ നടന്മാരെ പോലെ സ്വന്തം കുടുംബത്തിലും നാട്ടിലും അഭിനയിച്ച് മരിക്കുന്ന അഭിനേതാക്കൾ മാത്രമാ നമ്മളിൽ പലരും. മറിച്ച് ജീവിച്ചു എന്ന് പറയണേ, ഞാൻ മരിച്ചടക്കുമ്പം നിന്റെ ആയുസ്സിന് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിച്ച് അയാളിന്റെ സൗഭാഗ്യമായിരുന്നു എന്ന് പ്രാർത്ഥിക്കുന്നൊരു മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അവളിന്റെ ഒരു സൗഭാഗ്യമായിരുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന ഭർത്താവും മക്കളുണ്ടെങ്കിൽ, ഈ ദുനിയാവിന്റെ സ്വർഗം അറിഞ്ഞവരാ നമ്മൾ. ആ സ്വർഗം കാണാത്ത നമ്മൾ ആഹാരത്തിലെ സ്വർഗത്തിന് നിസ്കരിച്ച് പരക്കം പാഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞാ കുടുംബ ബന്ധ, അത് പരസ്പരം സ്നേഹിച്ചും മനസ്സറിഞ്ഞ് ജീവിച്ചും മക്കൾക്ക് ദീനീ ചിട്ടയുടെ മുൻപോട്ട് പോകാൻ സാഹചര്യമൊരുക്കിയും ഇനിയും ഇനിയും നമ്മളെ കുടുംബം ഭംഗിയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതിനേക്കാൾ മനോഹരമായ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബേ, കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം സ്നേഹിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിച്ച് നൽകണമേ. മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, മക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അവസാനമായി, ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ. ഞാൻ ഈ പറയുന്നത് പോലെ എന്നെ കൊണ്ട് സാധിക്കുന്ന സമയത്തൊക്കെ ഞാൻ പോകാറുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്കൂൾ അധ്യാപകനാണ്, അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ട് യാത്രകളും പലപ്പോഴും സമയങ്ങളും ഒക്കെ തെറ്റിപ്പോകാറുണ്ട്. നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ആരോഗ്യത്തിനും ആയുസ്സിനും ഇനിയും ദഅവത്ത് നടത്താനും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും. വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോകുകയോ മനസ്സിൽ പൊരുത്തക്കേട് തോന്നുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വിവരക്കേടാണെന്ന് ചിന്തിച്ച് ആ വാക്കുകൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.